ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് വന്നത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനാണ് കേട്ടോ. എന്താണെന്നല്ല വിശേഷം, ഇതാണ് ആ സാധനം. കുറേ പേർക്ക് അറിയായിരിക്കും ഇതെന്താണെന്ന്. ഇതാണ് മെൻസ്ട്രൽ കപ്പ്. അപ്പം ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുക, ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഇത് പറയുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഓക്കെ, സപ്പോർട്ട് ചെയ്യണം. ഈ സാധനം ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷത്തോളം കഴിഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ചിട്ട് എനിക്ക് ആദ്യം ഒരു എ ബി സി ഡി അറിയില്ലായിരുന്നു. ഞാൻ കുറേ തവണ ഇത് വാങ്ങിക്കണം വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ടായതാണ്. യൂട്യൂബിലൊക്കെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു, കുറേ പേര് ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ കണ്ടതാണ്. പക്ഷെ എന്നാലും എനിക്കൊരു പേടിയായിരുന്നു, ഇത് വാങ്ങിയാൽ പെയിൻ ഉണ്ടാവുമോ, അത് പിന്നെ എന്താ പറയുക, ഹെൽത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ളൊരു കുറേ സംശയങ്ങൾ എൻ്റെ ഇടയിലുണ്ടായിരുന്നു. പക്ഷെ ഒരു കുഴപ്പവും ഇല്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുന്നത്, ഇത് അടിപൊളി ഒരു സാധനമാണ്. നമുക്കിത് വെച്ചിട്ട് എവിടെ വേണമെങ്കിലും നമുക്ക് പോകാം, വരാം, യാത്ര ചെയ്യാം, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുമില്ല. ഒരു ലീക്കേജോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മുടെ സംശയമായിരിക്കും, ഇത് വജൈനയ്ക്ക് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ചിലർക്ക് ബ്ലഡിൻ്റെ ക്വാണ്ടിറ്റി ഒരുപാട് കൂടുതലുള്ളവരുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതിന് താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഇത് പിന്നെ ലീക്കായിട്ട് പുറത്തേക്ക് വരുമോ, അങ്ങനത്തെ കുറേ ഡൗട്ടുണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഡെലിവറി കഴിഞ്ഞത് വരെ കൈ കഴിഞ്ഞവർ വരെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെയെന്ന് പറയുന്നത് പിന്നെ ഇതിൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ് വാങ്ങേണ്ടത്. ലാർജ്, സ്മോള്, മീഡിയം, ഇങ്ങനെ മൂന്ന് സൈസാണ് വരുന്നത്. അപ്പം നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ എത്രയായിരിക്കും നമ്മുടെ സൈസ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു സൈസിനനുസരിച്ച് അത്ര അത്യാവശ്യം നല്ല തടിയും ഇതൊക്കെ ഉള്ളവരാണെങ്കിൽ മിക്കവാറും മീഡിയം വേണ്ടി വരുമായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ലാർജോ സ്മോളോ ധാരാളം മതി. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് മുന്നൂറിൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ. പിന്നെ ഞാനിത് ഡയറക്റ്റ് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് പോയിട്ട് ഞാൻ വാങ്ങിയത്, ഞാനല്ല ഞാൻ പോയിട്ട് വാങ്ങിയതാണ്. പിന്നെ നമ്മളെ ഫ്ലിപ്കാർട്ടിൽ, ആമസോണിൽ, അങ്ങനെ ഉള്ള പ്ലാറ്റ്ഫോമിലൊക്കെ ഈ സാധനം കിട്ടാനുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ എനിക്കിത് യൂസ് ചെയ്യുന്ന യൂസ് ചെയ്തതിന് ശേഷം ഏറ്റവും വലിയൊരു ഗുണം തോന്നിയത്, എനിക്ക് രാത്രിയൊക്കെ പാട് വെക്കുമ്പോൾ വല്ലാത്തൊരു ഇറിറ്റേഷനായിരിക്കും, കിടക്കാനോ ആക്കാനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. നേരം വെളുക്കുന്നവരെ ഞാനിത് ഇത് എങ്ങനെ നേരം വെളുപ്പിക്കുന്നില്ലായിരിക്കും ഉണ്ടാവില്ല. പക്ഷേ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങി പിന്നെ നല്ല അടിപൊളിയായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. എനിക്ക് തോന്നിയ ഏറ്റവും വലിയ ഗുണങ്ങൾ അതാണ്. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ വർക്കിന് പോകുന്ന സമയത്തും ഇതൊരുപാട് usefull കേട്ടോ. എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ലാണ്ട് പിന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഇത് നമുക്ക് പിന്നെ പാൻറ്റീസ് ഉപയോഗിച്ചാൽ മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നൊന്നുമില്ല. പാൻറ്റീസ് ഇല്ലെങ്കിലും നമുക്ക് ഈ സാധനം യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ വജൈനയിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് ഇതാ ഇതിങ്ങനെ പിടിച്ചിട്ട് വേണം ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടി കേട്ടോ. റിമൂവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സാധനം അടിഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഒരു ഇത് വേണം, കോഴി പോലെ സാധനങ്ങൾ ഇത് അടിയിൽ നിന്ന് ഇങ്ങനെ റിമൂവ് ചെയ്താൽ മതി.
പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് മാത്രം യൂസ് ചെയ്യുക. കാരണം ഇതിൻ്റെ ഉള്ളിൽ നമുക്കെപ്പോഴും എന്താ പറയുക, ശ്രദ്ധിക്കാതെ ചിലപ്പം നമ്മൾ ശ്രദ്ധിക്കാതെ വരും. ഇത് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ പൂപ്പലുണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അണുക്കളുണ്ടോ എന്നൊക്കെ നമ്മൾ നമ്മളെ ശ്രദ്ധയിൽപ്പെടണമെന്നില്ല. പക്ഷേ നിങ്ങൾ ഈ പീരീഡ്സിൻ്റെ സമയം കഴിഞ്ഞാലുടനെ ഇതേപോലത്തെ ഒരു കവർ ഉണ്ടാവും കേട്ടോ. പീരീഡ്സിൻ്റെ സമയം കഴിഞ്ഞാലുടനെ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ഡെറ്റോളിലും അതുപോലെ ഇളം ചൂടുവെള്ളം, നന്ന ചൂടുവെള്ളത്തിൽ, വലിയ ചൂടുവെള്ളം ഹീറ്റിലെ വെള്ളത്തിൽ വെച്ചുകൂടാ, ഇളം ചൂടുവെള്ളത്തിൽ ഇതെന്ത് ചെയ്യുക, പിന്നെ കുറഞ്ഞതൊരു രണ്ടോ മൂന്നോ മണിക്കൂർ ആ വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് വെക്കുക. ശേഷം നന്നായിട്ട് നല്ല പിന്നെ പച്ച വെള്ളത്തിൽ നന്നായിട്ടിത് വാഷ് ചെയ്യുക. എന്നിട്ട് പൊടികളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് നിങ്ങളിത് വെക്കുക. ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ മോന് കളറാക്കിയാണ്. പക്ഷേ ഞാൻ ഈ ഒരു കവർ ഇപ്പം യൂസ് ചെയ്യുന്നില്ല. വേറൊരു കവർ തന്നെ, ഇതിൻ്റെ തന്നെ വേറൊരു കവറ് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അതുപോലെ സ്പോർട്സിന് പോകുന്ന മക്കൾക്ക്, അതുപോലെ വർക്കിന് പോകുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കെല്ലാം ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഈ ഒരു സാധനം. അത്രയും നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് യാതൊരു ഇതും ഇല്ലാതെ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ എത്രയാണ് നമ്മൾ പിന്നെ ബ്ലഡിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ടായതെന്നൊക്കെ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഇവിടെ ഒരു പിന്നെ അളവിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. പിന്നെ ഇത്ര മില്ലി പിന്നെ നമുക്ക് ഇത് പിന്നെ ബ്ലഡ് ഉണ്ടായിട്ടുണ്ടെന്നൊക്കെയുള്ളൊരു ചെറിയൊരു മെൻഷൻ ചെയ്യുന്ന ചെറിയൊരു ഇതൊക്കെയുണ്ട് ഇതിൽ തന്നെ. പിന്നെ നല്ല അടിപൊളി കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ധൈര്യമായിട്ട് എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. യാതൊരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും ഇതുവരെ എനക്കുണ്ടായിട്ടില്ല. പേഴ്സണലി ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്, എനക്കൊരു പ്രശ്നങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് സജസ്റ്റ് ചെയ്തത് എൻ്റെ ഫ്രണ്ട് നഫീസത്താണ്. ഞാൻ പറഞ്ഞില്ലേ കുറേ ഞാനിങ്ങനെ ഇതിനെക്കുറിച്ച് ഇത് വേണോ വേണോ, കാരണം ഈ ഒരു മെറ്റി പ്ലാസ്റ്റിക്കിൻ്റെ ഇതുണ്ടോ, അപ്പം ഇത് ഇൻസേർട്ട് ചെയ്യാൻ നമ്മളെ വജൈനയിലേക്ക് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ, റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ, അങ്ങനെയുള്ള കുറേ പേടിയും സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഉപയോഗിച്ചതിന് ശേഷം ഒരു പ്രശ്നങ്ങളും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ധൈര്യപൂർവ്വം ഞാൻ നിങ്ങളിലേക്ക് ഇത് എത്തിക്കും. കാരണം അടിപൊളിയുള്ള അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയ സാധനമാണ്. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഒരു പാഡ് വാങ്ങിക്കുന്ന സമയത്ത് മാസം മുപ്പത്താറ് കുറഞ്ഞതൊരു നാൽപ്പത്തിരണ്ട് റുപ്യെങ്കിലും ആകുന്നുണ്ടല്ലോ ഒരു പാഡിന്. പിന്നെ ഇപ്പം യൂട്യൂബിലും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ പാഡിൻ്റെ ഒരുപാട് പരസ്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ നിങ്ങളിപ്പം ചിന്തിച്ചിട്ടുണ്ടോ, ഈ മെൻസ്ട്രൽ കപ്പിൻ്റെ ഒരു പരസ്യവും പരസ്യം വന്നിട്ടുണ്ട്, പക്ഷേ ഇത് ഒറ്റ സൈസുള്ള ഒരേ ഇതിലുള്ള മാത്രമേ ഇത് എല്ലാവരും പറഞ്ഞിട്ടുള്ളൂ. പാഡ് വരും, പാഡിൻ്റെ പരസ്യം വരും പോലെ എന്താ പറയുക, നിങ്ങൾക്ക് സ്റ്റേഫ്രീ ഉപയോഗിക്കാം, നിങ്ങൾക്ക് വിസ്പർ ഉപയോഗിക്കാം, അങ്ങനെ പാടിന് ഒരുപാട് തരത്തിലുണ്ട്. പക്ഷേ ഈ മെൻസ്ട്രൽ കപ്പ് ഒരുപാട് തരത്തിലൊന്നും എൻ്റെ അറിവിലില്ല. ഈ ഒറ്റൊരു തരത്തിൽ മാത്രമേ, ഈ ഒരൊറ്റ മോഡൽ ഈ ഒരു ഒറ്റ തരത്തിൽ മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ കേട്ട അറിവ് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ അറിവ് വെച്ചിട്ടാണ്. പിന്നെയെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് പിന്നെ കൊണ്ടു നടക്കാനും ഈസിയാണ്. നമുക്ക് ഒരു പിന്നെ ഇതിൻ്റെ ഒരു ചെറിയ പാക്കേജിൽ നമുക്ക് എപ്പം വേണമെങ്കിലും ബാഗിൽ നമുക്ക് കൊണ്ടു നടക്കാനും ഈസിയാണ്. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ പ്രത്യേകിച്ച് ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരുപാട് ദൂരം പോകുന്ന സമയത്തൊക്കെ നമുക്ക് പാടാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് ചേഞ്ച് ചെയ്യേണ്ടി വരും അല്ലേ. പക്ഷേ ഇതൊക്കെ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് പിന്നെ ഏത് യാത്രയിലും എങ്ങനത്തെ യാത്രയിലും ഇത് നമുക്ക് റിമൂവ് ചെയ്ത് പിന്നെ ഇതിലുള്ള ബ്ലഡ് പിന്നെ എവിടേക്കെങ്കിലുമൊക്കെ പിന്നെ ക്ലോസറ്റിലോ എവിടെയെങ്കിലുമൊക്കെ മറിച്ച് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് എവിടെ കളയും, പിന്നെ ആര് ആരെങ്കിലും കാണും, അങ്ങനെയുള്ളൊരു ടെൻഷനും വേണ്ട. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. ഇതിനും പിന്നെ വേറെ എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാട്സപ്പിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വീഡിയോസ് എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസത്തെ ആ വീഡിയോ ഒക്കെ ഇട്ട സമയത്ത് നിങ്ങളൊരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് വീണ്ടും വീണ്ടും നിങ്ങളെ മുന്നിലേക്ക് പുതിയ വിശേഷങ്ങളായിട്ട് പുതിയ വിഷയങ്ങളായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ളൊരു പിന്നെ എന്താ പറയണ്ടേ അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ എനിക്കുണ്ടായത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ എന്ന് വെച്ചാൽ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു അല്ലേ, പിന്നെ സൈസും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുവിധം എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും നിങ്ങൾക്ക് ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത പുതിയ വീഡിയോയിൽ കാണാം, പുതിയ വിഷയങ്ങളായിട്ട് കാണാം. Okay, bye.